നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്നലെ വരെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, സാധാരണക്കാർക്ക് വേണ്ടിയും സഖാക്കൾക്ക് വേണ്ടിയും ന്യൂനപക്ഷങ്ങൾക്കെതിരെയും ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരു പോരാളി, എന്നാൽ ഇന്ന് ഏറ്റവും വെറുക്കപ്പെട്ടവൻ, കയ്യിൽ കിട്ടിയാൽ തല്ലിക്കൊല്ലുമെന്ന് പോലും CPMകാർ മുദ്രാവാക്യം വിളിക്കുന്ന വെറുക്കപ്പെട്ടവനായി മാറിയിരിക്കുന്നു PV Anwar. ഇന്നലെ വരെ പിന്തുണച്ചവർക്ക് ഇന്നെന്ത് ചെയ്യണമെന്നറിയാതുള്ള പരുങ്ങലിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് ശക്തമായ കല്ലേറുകളും വിമർശനങ്ങളും ഭീഷണികളുമായി അൻവറിനെ ഹീറോ ആക്കിയവർ തന്നെ സീറോ ആക്കിക്കൊണ്ടിരിക്കുന്നു. സൈബർ മേഖലയിലെ സൈബർ പോരാളികളെന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം അത് PV Anwar തന്നെയായിരുന്നു. സൈബറിടത്തടക്കം ശക്തമായ പോരാട്ടമായിരുന്നു CPMന് വേണ്ടി ഇതുവരെയും അൻവർ നടത്തിയിട്ടുള്ളത്. എന്നാൽ ഇന്ന് അവരുടെ പുലിയും സിംഹവുമായി അറിയപ്പെട്ട PV Anwar ഇന്ന് ഉത്തരം താങ്ങുന്ന പല്ലിയായി മാറിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ. കഴിഞ്ഞ ദിവസം പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെ കൃത്യമായി ഇത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുമുണ്ട്. ഒരു ദിവസം കൊണ്ടാണ് CPM സൈബർ സേനയ്ക്ക് അൻവർ ഏറ്റവും കൊള്ളരുതാത്തവനായി മാറിയിരിക്കുന്നത്, ഏറ്റവും വെറുക്കപ്പെട്ടവനായി മാറിയിരിക്കുന്നത്, പാർട്ടിയിൽ കുലംകുത്തിയായിരിക്കുന്നത്. 2019 കക്കാടംപൊയിലെ തടയണ വിവാദത്തോടെ അൻവറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഏവരും തിരഞ്ഞു തുടങ്ങി. അൻവർ MLA സംസ്ഥാനത്തുടനീളം ചർച്ചയായി മാറുകയും ചെയ്തു. അൻവറിൻ്റെ ഭാര്യാപിതാവിൻ്റെ ഉടമസ്ഥതയിലുള്ള കക്കാടംപൊയിലെ ചീങ്കണ്ണിപ്പാലയിലെ തടയണ 15 ദിവസത്തിനകം പൊളിച്ചു മാറ്റണമെന്ന ഉത്തരവായിരുന്നു അന്ന് ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. സർക്കാർ അൻവറിനെ സഹായിക്കുന്ന നിലപാടെന്ന് സ്വീകരിക്കുന്നു എന്ന രീതിയിൽ മാധ്യമ വാർത്തകൾ പുറത്തു വന്നിരുന്നു. സർക്കാർ അൻവറിനെ സംരക്ഷിക്കുന്നു, സർക്കാർ സംവിധാനങ്ങൾ അൻവറിന് വഴങ്ങിക്കൊടുക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് രംഗത്ത് വന്നത്. അങ്ങനെ മാധ്യമങ്ങളെ വെല്ലുവിളിച്ച് മാധ്യമങ്ങൾക്കെതിരായി അൻവർ മുന്നിട്ടിറങ്ങി. അങ്ങനെ CPMലെ ഒരു കൂട്ടം ആളുകൾ, പ്രത്യേകിച്ചും സൈബർ കടന്തൽ കൂട്ടം, അവരുടെ പ്രധാന നേതാവായി PV അൻവറിനെ മാറ്റി. സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും അൻവർ ശക്തമായ രീതിയിൽ മാധ്യമങ്ങളെ വെല്ലുവിളിക്കാനും ചൊറിയാനും മാധ്യമപ്രവർത്തകർക്കെതിരെ രംഗത്ത് വരാനും തയ്യാറായി. അങ്ങനെ സോഷ്യൽ മീഡിയ ഫാൻസിനിടയിൽ ഹീറോ ആയി PV Anwar മാറി. CPMന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ പോരാട്ടം നടത്തുന്ന പ്രധാനപ്പെട്ട സഖാക്കളൊക്കെ തന്നെ അൻവറിൻ്റെ ചിത്രമടക്കം പങ്കുവയ്ക്കാൻ തുടങ്ങി. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ഗുരുതരമായ ആരോപണം, 180 കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് PV Anwar വീണ്ടും രംഗത്ത് വന്നു. CPM പോരാളികൾക്കിടയിൽ വീണ്ടും അൻവർ തന്നെയായി നേതാവും മുന്നണി പോരാളിയും. അങ്ങനെ അൻവർ എന്ന നേതാവിൻ്റെ ഗ്രാഫ് കുത്തനെ ഉയരുകയും ചെയ്തു. മലപ്പുറം ജില്ലയെന്നോ നിലമ്പൂർ മണ്ഡലമെന്നോ ഇല്ലാതെ സംസ്ഥാനത്തുടനീളം അൻവറിനെ കുറിച്ചുള്ള ചർച്ചകളായി, സംസാരങ്ങളായി. പാർട്ടി സമ്മേളനങ്ങളിലൊക്കെ തന്നെ അൻവറിനെ പങ്കെടുപ്പിക്കാനും അൻവറിൻ്റെ പ്രസംഗം കേൾക്കാനുമായി CPM പ്രവർത്തകർ തടിച്ചുകൂടി. ഏറ്റവും അവസാനം വരെയുള്ള സമ്മേളനങ്ങളിൽ CPM സമ്മേളനം ആരംഭിച്ചതോടെ മലപ്പുറം ജില്ലയിൽ മാത്രം 7 ലോക്കൽ സമ്മേളനങ്ങളിൽ അൻവറിനെ മുഖ്യ അതിഥിയായി പോലും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു.
എന്നാൽ വാർത്താ സമ്മേളനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായി. ഏറ്റവും ഒടുവിലായി മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വന്നതോടെ അൻവറിന്റെ ഉന്നം മറ്റെന്തോ ആണ് എന്നുള്ളത് CPMകാർക്ക് പോലും തിരിച്ചറിയാൻ കഴിഞ്ഞതോടെ ഇതുവരെ അനുകൂലിച്ചു വന്നവരൊക്കെ തന്നെ പിൻവാങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇന്നലെ വരെ ജയ് വിളിച്ചവർ ഇന്ന് വിളിക്കുന്നത് പുറത്തു പറയാൻ പോലും കൊള്ളാത്ത വാക്കുകളാണ്. ഇപ്പോൾ ഇടതുപക്ഷ സഹയാത്രികനായി തുടരുമെന്ന് അൻവർ പറയുന്നുവെങ്കിലും ഇടതുപക്ഷത്തേക്ക് ഇനി ഒരു കാരണവശാലും കയറി പോകരുത്, അറിയാതെ പോലും ആ പടിവാതിൽക്കൽ നിൽക്കരുത് എന്ന് തന്നെയാണ് CPM ആണയിട്ട് പറയുന്നത്. ഇത് സൈബറിടത്തിലെ പാർട്ടി അണികളിൽ വലിയ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുണ്ട്. ഇന്നലെ വരെ അനുകൂലിച്ചവർ എങ്ങനെ തള്ളിപ്പറയുമെന്ന അങ്കലാപ്പിലൂടെയാണ്. CPM നേതാക്കൾക്കത് വലിയ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് അവർക്കതൊരു വിഷയമേ അല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി അൻവറിന് പാർട്ടിയുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്ന് കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറിയുടെ കൃത്യമായ പ്രസ്താവന പുറത്തു വന്നതോടെ അൻവറിനെ പിന്താങ്ങാനായി ആർക്കും കഴിയുന്നില്ല. എല്ലാവരും അൻവറിനെ കാലുമടക്കി തൊഴിക്കുന്ന പോസ്റ്റുകൾ തന്നെയാണ് പങ്കുവെക്കുന്നത്. ഇതിനു മുൻപ് അൻവറിനെ അനുകൂലിച്ചിട്ടുള്ളവരൊക്കെ തന്നെ ഇപ്പോൾ തെറിവിളി കൊണ്ട് അഭിഷേകം നടത്തുകയാണ്. ഇന്നലെ മുതൽ CPM cyber സേന അൻവറിനെതിരെ ശക്തമായി തന്നെ രംഗത്ത് വരുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് ആശയം മനസ്സിലാക്കാതെ കാര്യസാധ്യത്തിന് മാത്രം വന്ന് കാര്യം കാണാൻ കഴിയുന്നതോടെ പാർട്ടിയെ തള്ളിപ്പറയുന്ന അൻവർ എന്ന ഒരു പ്രചാരണം ശക്തമായി തന്നെ ഉയർത്തുന്നുണ്ട്. അൻവറിന്റെ അഭിമാനത്തെക്കാളും ചെങ്കൊടിയാണ് നമുക്ക് വലുതെന്നും ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. ചെങ്കൊടിയിൽ ചൊറിയാനിറങ്ങണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് അൻവറിനെതിരെ മുദ്രാവാക്യം വിളികൾ ഉയരുന്നത്. അതേസമയം PV അൻവറിനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും രംഗത്ത് വന്നിട്ടുണ്ട്. അൻവർ കാണിച്ചത് അല്പത്തമാണെന്ന് തുറന്നടിച്ചും അദ്ദേഹത്തെ പ്രതിരോധിക്കാൻ അണികളെ രംഗത്തിറക്കാനുമാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. നേതൃത്വത്തെ ദുർബലപ്പെടുത്തി പാർട്ടിയെ തകർക്കുക എന്ന വലതുപക്ഷ മാധ്യമങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും പ്രചാരവേലകൾ അത് അൻവർ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള ആരോപണമാണ് സെക്രട്ടേറിയറ്റ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതിന് ശക്തമായ നടപടി ഉണ്ടാകുമെന്ന സൂചനയും നൽകിക്കഴിഞ്ഞിരിക്കുന്നു. അൻവാർ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. വലിയൊരു യുദ്ധത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.